പ്രജിഷ, ഇപ്പോൾ നമ്മൾ ഈ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തുകയാണ്. അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗേറ്റ് കടന്ന്, ആദ്യ കവാടം കടന്ന് നമ്മൾ ആ പരിസരത്തേക്ക് എത്തുകയാണ്. ഉടനെ തന്നെ ഇവിടുത്തെ ഇവിടെ പി വി അൻവറിനെ പുറത്തിറക്കി നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കും എന്നത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അദ്ദേഹത്തെ വഹിച്ചുകൊണ്ടുള്ള പോലീസ് വാഹനമെത്തി. ഇവിടെ അത്രയധികം പ്രവർത്തകരെയൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാനാവുന്നില്ല. എങ്കിലും അൻവറിനെ കാത്ത് ചില ആളുകളൊക്കെ ഇവിടെ നിൽക്കുന്നതായിട്ട് കാണാനും സാധിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച ആശുപത്രിയിലോ ഒന്നും അല്ല, അത്രയധികം ആളുകളൊന്നും ഇവിടെയില്ല. ഒരു പക്ഷേ സമയം ഇത്ര കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല,
അതായത് ജയിൽ കവാടത്തിന് മുന്നിലുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഇങ്ങോട്ടേക്ക് എത്താൻ അതിയായ ദൂരവുമുണ്ട്.
ജയിൽ കവാടത്തിന് മുന്നിലേക്ക് ഇപ്പോൾ വാഹനം എത്തിയിരിക്കുകയാണ്. പി വി അൻവറിനെയും വഹിച്ചുള്ള വാഹനം പി വി അൻവർ തവനൂർ ജയിലിലേക്ക് പ്രവേശിക്കുകയാണ്. ജാമ്യം നിഷേധിക്കപ്പെട്ടതോടുകൂടി റിമാൻഡിലായ P V Anvar M L A ജയിലിലേക്ക് പ്രവേശിക്കുന്നു. നടപടിക്രമങ്ങൾ, ആ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് കൈമാറണം. റിമാൻഡിലായി എന്നുള്ള ഉത്തരവ് പോലീസിലെ എസ് എച്ച് ഒ, നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ജയിലധികൃതർക്ക് കൈമാറും. മറ്റ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പേപ്പറുകളും, അത് രണ്ട് ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള പേപ്പറുകളാണ്. ആ പേപ്പറുകളുമൊക്കെ തന്നെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ജയിൽ സൂപ്രണ്ടിന് കൈമാറും. അതിനുശേഷമായിരിക്കും നടപടിക്രമങ്ങളിലേക്ക് ഇപ്പോൾ പി വി അൻവറിന് പ്രവേശിക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. ജയിലിലേക്ക് പി വി അൻവർ പോവുകയാണ്. തുടരാം ഇംതിയാസ്.
പ്രജിഷേ, ഈ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് പി വി അൻവറിനെ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. പി വി അൻവർ ഇറങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഒടുവിൽ ഒടുവിൽ അങ്ങ് ഒടുവിൽ അങ്ങ് ജയിലിലേക്ക് ഒടുവിൽ അങ്ങ് ജയിലിലേക്കല്ലേ? എന്താണ് എന്താണ് ഇപ്പൊ എന്താ പറയാനുള്ളത്? അദ്ദേഹത്തെ ഒരു ഒരു വാക്ക് പോലും പ്രതികരിക്കാൻ പോലീസ് സമ്മതിച്ചില്ല. ഉടനെ തന്നെ സംരക്ഷണ വലയം തീർത്തുകൊണ്ട് ഈ തുറന്ന തവനൂർ സെൻട്രൽ ജയിലിൽ തുറന്ന ജയിലിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റി ഉള്ളിലെ സ്വാഭാവിക നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അദ്ദേഹത്തെ ജയിലിലടക്കുകയും ചെയ്യും. നാളെ ജാമ്യ ഹർജിയുമായിട്ട് മുന്നോട്ട് പോകാൻ പ്രവർത്തകരെത്തുമോ? എന്തായിരിക്കും താങ്കൾക്ക് പറയാനുള്ളത് എന്ന ചോദ്യത്തിന് ഒരു വാക്കുപോലും പറയാൻ പോലീസ് അദ്ദേഹത്തെ അനുവദിച്ചില്ല. അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. എന്തായാലും ഇന്ന് ഇന്നലെ രാവിലെ ഇന്നലെ രാത്രി ഏഴു മണിയോട് കൂടി തുടങ്ങിയ ഡിവൈസ് നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്ത് അവിടെ തുടങ്ങിയ നടപടിക്രമങ്ങളാണ് രാത്രിക്ക് രാത്രി തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് വൈദ്യപരിശോധനയും പൂർത്തിയാക്കി ജില്ലാ മജിസ്ട്രേറ്റിന്റെ വസതിയിലെത്തിച്ച് അവിടെ നിന്ന് ജാമ്യമില്ല ജാമ്യമില്ല എന്ന ഉറപ്പുവരുത്തി റിമാൻഡിലാക്കി അദ്ദേഹത്തെ ഇപ്പോൾ തവനൂർ സെൻട്രൽ ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഇതോടുകൂടി പോലീസിന്റെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇനി നാളെ പ്രവർത്തകരെത്തി ജാമ്യം ജാമ്യത്തിനുള്ള എല്ലാവിധ സംവി എല്ലാവിധ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് നേരത്തെ സ്ക്രീനിങ്ങിന് കയറ്റിയ സമയത്ത് അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചത്.
നാളെ തന്നെ ഒരു പക്ഷേ ജാമ്യം കിട്ടിയേക്കാം എന്നൊരു ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ കാര്യങ്ങൾ അങ്ങനെ തന്നെയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു എം എൽ എയെ കേരളത്തിൽ അപൂർവമായി മാത്രം കാണുന്ന, അപൂർവമായി മാത്രം നമ്മൾ കണ്ട ഒരു കാഴ്ചയാണിത്. ഒരു എം എൽ എയെ ഇത് രാത്രിക്ക് രാത്രി നാടകീയമായ രംഗങ്ങളിലൂടെ ഒരു എം എൽ എയെ ജയിലിലടക്കുന്നു. അങ്ങനെ ഒരു എം എൽ എ ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി ഒരു എം എൽ എ ജയിലിൽ കിടക്കുകയാണെങ്കിൽ ആ രീതിയിൽ കാര്യങ്ങൾ ആ രീതിയിൽ കാര്യങ്ങൾ നീക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതെന്തായിരിക്കും ഇനി നാളെ രാഷ്ട്രീയ കേരളത്തിൽ ഏത് രൂപത്തിലായിരിക്കും ഇതിന്റെ ബാക്കി ചർച്ചകൾ, ബാക്കി കാര്യങ്ങൾ ഇനി ഉണ്ടാവുക എന്നൊക്കെ നമ്മൾ നാളെയാണ്, അടുത്ത ദിവസങ്ങളിലാണ് നമ്മൾ അതെല്ലാം അറിയാൻ അറിയാൻ പോകുന്നത്. നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം എന്തിനാണ് അൻവറിനെതിരെ ഇങ്ങനെയൊരു നടപടി ഉണ്ടായിരിക്കുന്നത്, ഇത് ഭരണകൂട ഭീകരതയാണോ എന്ന തരത്തിലൊക്കെ അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള, അൻവറിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള നിരവധി പ്രതികരണങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമ്മൾ നിരവധിയായിട്ട് കണ്ടിരുന്നു. ഒരു പക്ഷെ അതെല്ലാം അൻവറിനുള്ള പിന്തുണയാണ്. തീർച്ചയായിട്ടും പി വി അൻവറിനെ ചൊല്ലി പി വി അൻവർ എങ്ങോട്ടാണ്, അതായത് യു ഡി എഫിലേക്ക് വരണമോ എന്ന രൂപത്തിലൊക്കെ പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്ന, ചർച്ചകൾ സജീവമാവുന്ന ഒരു സ്ഥിതിവിശേഷമുള്ള ഒരു സമയമാണ് നിലവിലുള്ളത്. അങ്ങനെയെങ്കിൽ നേരത്തെ ഡൽഹിയിലൊക്കെ ചർച്ച ചർച്ച നടന്നു എന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസിന്റെ തന്നെ സമുന്നതനായിട്ടുള്ള നേതാവ് കെ സി വേണുഗോപാൽ അടക്കം പറഞ്ഞത് തനിക്ക് അങ്ങനെ ഏതൊരു ചർച്ച നടന്നതായിട്ട് അറിയില്ല, താനുമായിട്ട് ചർച്ച നടന്നിരുന്നില്ല, ഒരു പക്ഷേ അങ്ങനെ എന്തെങ്കിലും ആലോചന ആലോചന വരികയാണെങ്കിൽ അപ്പോൾ ആലോചിക്കാമെന്ന് എന്ന കാര്യമായിരുന്നു. ഇന്ന് ഒരു വലിയ പ്രശ്നം ഉന്നയിച്ച് ഒരു എം എൽ എ ജയിലിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എങ്കിൽ എന്തായിരിക്കും നാളെ, എന്തായിരിക്കും അടുത്ത ദിവസങ്ങളിൽ ഇനി മറ്റു പ്രതിപക്ഷ കക്ഷികളെല്ലാം, മറ്റു പ്രതിപക്ഷ സംഘടനകളെല്ലാം അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കുമോ, അദ്ദേഹത്തിന് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലടക്കം ആ രൂപത്തിലേക്ക് വരെ ചർച്ചകൾ പോകുന്ന കാര്യങ്ങളിലേക്ക് നിലവിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള നിരവധി പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ഉന്നയിച്ചത്, അദ്ദേഹം പാർട്ടി പ്രഖ്യാപനം നടത്തിയത് മുതൽ അദ്ദേഹം പറഞ്ഞ നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു മലയോര മേഖലയിലെ വിഷയം. ആ മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾക്കൊപ്പം താൻ നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതായിരുന്നു. അത് പക്ഷേ അത് പലരും അതെങ്ങനെ മുന്നോട്ട് പോകുമെന്നൊക്കെ പലരും പലരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഒടുവിൽ ഇന്ന് ഇന്ന് ഇത്തരത്തിലൊരു വനഭേദഗതി നിയമത്തിനെതിരെ ഒരു ജാഥയൊക്കെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവാൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ, ആദിവാസി യുവാവായിട്ടുള്ള മുപ്പത്തിയേഴ് വയസ്സുകാരനായിട്ടുള്ള മണി ഈ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെടുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പ്രശ്നത്തിനൊപ്പം ചോലനായ്ക്കർ വിഭാഗത്തിന്റെ പ്രശ്നത്തിനൊപ്പം അദ്ദേഹം നിന്നു എന്ന് നമുക്ക് അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ഈ പതിനഞ്ച് മണിക്കൂറിലധികം, നേരത്തെ സൂചിപ്പിച്ചതാണ്, പതിനഞ്ച് മണിക്കൂറിലധികം ഒരു മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കിടന്ന സമയത്ത് അവിടെ എത്തി. അതായത് എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകുന്നു, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് സർക്കാർ തലത്തിൽ നിന്നും സർക്കാർ ഡോക്ടർമാരിൽ നിന്നും ഇങ്ങനെയൊരു നീക്കം ഉണ്ടാവുന്നത് എന്ന് അദ്ദേഹം വലിയ രീതിയിൽ മാധ്യമങ്ങളുടെ മുൻപിൽ പ്രതികരിച്ചതാണ്. അങ്ങനെയെങ്കിൽ ആ ആ പ്രതിഷേധത്തിന് പിന്നാലെയാണ് ഡി എഫ് ഒ ഓഫീസിലകത്തേക്ക് തന്റെ പ്രവർത്തകർ ഈ പ്രതികരണങ്ങളെല്ലാം കഴിഞ്ഞ് ഡി എഫ് ഒ ഓഫീസിന് ഓഫീസിനുള്ളിലേക്ക് കയറി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അവിടെയുള്ള കസേരകളും മറ്റുമെല്ലാം ചവിട്ടി ട്യൂബ് ലൈറ്റ് അടക്കം പൊട്ടിച്ച് ആ രൂപത്തിലേക്കുള്ള പ്രതിഷേധം പോകുന്നത്. പിന്നീട് അൻവറിന്റെ തന്നെ പ്രവർത്തകർ അകത്തേക്ക് കയറി, പുറത്തുണ്ടായിരുന്ന പ്രവർത്തകർ അകത്തേക്ക് കയറി ഇതിൽ നിന്ന് പിൻവാങ്ങണമെന്നറിയിച്ച് പിന്നീട് കാൽനട ജാഥയായി അൻവർ മുന്നിൽ നിന്ന് നയിച്ച ജാഥ, ആ ജാഥ പിന്നീട് എത്തുന്നത് ജില്ലാ ആശുപത്രിയിലേക്കാണ്. ആ ജില്ലാ ആശുപത്രിയിലെത്തി സൗത്ത് ഡി എഫ് ഒ ആയിട്ടുള്ള ദനിത് ലാലുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ച് അദ്ദേഹവുമായിട്ട് നഷ്ടപരിഹാരം നൽകുകയാണെങ്കിൽ ആ നഷ്ടപരിഹാരം എപ്പോൾ നൽകും, അടിയന്തരമായിട്ട് അഞ്ച് ലക്ഷം രൂപ നൽകുകയാണെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ പ്രൊസീജിയർ, ഇവർക്ക് ബാങ്ക് അക്കൗണ്ടുകളുണ്ടോ, ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഇവർക്ക് ബാങ്ക് അക്കൗണ്ടുകളുണ്ടോ, അതെങ്ങനെയാണ് നൽകാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം ചോദിച്ച മാധ്യമങ്ങൾക്ക് മുൻപിൽ വെച്ചാണ് അദ്ദേഹം ചോദിച്ചറിഞ്ഞത്. അതിനെല്ലാം ശേഷം അദ്ദേഹം പറഞ്ഞത് ഇതോടുകൂടി തന്റെ ജാഥ, ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തന്റെ ജാഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ മണിയുടെ സംസ്കാരം ചടങ്ങുകൾക്കൊപ്പം ഡി എം കെയുടെ പ്രവർത്തകരുണ്ടാകും, അവരോടൊപ്പം പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പ്രതിഷേധവും തന്റെ ജാഥയും ഇന്ന് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയത്. പിന്നീടാണ് വൈകിട്ട് ഒരു നാല് മണിയോടുകൂടി ഈ നിലമ്പൂർ പോലീസിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസ് ഇതിലൊരു എഫ് I R ഇടുന്നത്. അതിൽ പി വി അൻവറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് പതിനൊന്ന് പേരടങ്ങുന്നവർക്കെതിരെയാണ് എഫ് I R register ചെയ്തത്. ഇതിൽ നാല് പേരെ തന്നെ നാല് പേരെ നേരത്തെ തന്നെ വൈകിട്ടോടുകൂടി തന്നെ റിമാൻഡ് നടപടികളിലേക്ക് അടക്കം കടക്കുകയും ചെയ്തു. അതിൽ പി വി അൻവറിനെ രാത്രിക്ക് രാത്രി നിലമ്പൂരിലെ ഡിവൈഎസ്പി എത്തി വസതി വസതിയിലെത്തി അദ്ദേഹത്തെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. ഉള്ളിൽ ചോദ്യം ചെയ്യുന്ന സമയത്ത് പുറത്തുണ്ടായിരുന്നത് നിരവധിയായ പോലീസുകാരായിരുന്നു. പോലീസിനെ അങ്ങോളം ഇങ്ങോളം വീടിന്റെ ചുറ്റുഭാഗത്തും വിന്യസിച്ചിരിക്കുകയായിരുന്നു. ആ കവാടം കടന്ന് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കയറാനുള്ള സാഹചര്യമൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീട് ഡിവൈഎസ്പി ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ സമയത്തും അദ്ദേഹം പറഞ്ഞത് താൻ arrest നടപടികളോടെല്ലാം arrest നടപടികളെല്ലാം താൻ സഹകരിക്കും, ഒരു പ്രശ്നവുമില്ല, ഏത് നടപടിയെയും നേരിടാൻ താൻ തയ്യാറാണ് എന്ന രൂപത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ arrest നടപടികൾ വീട്ടിൽ നിന്ന് തന്നെ പൂർത്തിയാക്കി നേരെ കൊണ്ടുപോകുന്നത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്കാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കി. ആ വൈദ്യപരിശോധന പൂർത്തിയാക്കുമ്പോഴും നിരവധിയായിട്ടുള്ള ഡി എം കെ പ്രവർത്തകർ പുറത്തുണ്ടായിരുന്നു. ആ ഡി എം കെ പ്രവർത്തകർ പറയുന്നത് ഇദ്ദേഹത്തെ arrest ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയെങ്കിൽ നാളെ തന്നെ ഒരു പ്രതിഷേധവുമായിട്ട് ഡി എം കെ രംഗത്തിറങ്ങും, ശക്തമായി രംഗത്തിറങ്ങും, അദ്ദേഹം ഉയർത്തിയ നിലപാടുകൾക്കൊപ്പം നിൽക്കുമെന്ന രൂപത്തിലായിരുന്നു അവരുടെയെല്ലാം പ്രതികരണങ്ങൾ നമ്മൾ നേരത്തെ തന്നെ കണ്ടതും. അതും കഴിഞ്ഞ് ജില്ലാ മജിസ്ട്രേറ്റിന്റെ സോറി മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്ന സമയത്ത് അവിടെയും പ്രവർത്തകരുണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞത് ഇത് അൻവ അൻവറിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം നടന്നു, ജനങ്ങൾക്ക് അണികൾക്ക് വൈകാരിക വിഷമമുണ്ടായതുകൊണ്ടാണ് അങ്ങനെയൊരു അങ്ങനെയൊരു നടപടികളിലേക്ക് പോയത്, അത് അൻവറിന്റെ അറിവോടെയല്ല എന്നായിരുന്നു അവരുടെ പ്രതികരണം. ആ സമയത്തെല്ലാം അൻവർ അൻവർ പറഞ്ഞത് ഇതിൽ എനിക്ക് പിന്നിൽ ഇത്തരത്തിൽ രാത്രിക്ക് രാത്രി ഒരു എം എൽ എക്കെതിരെ നീക്കം നടത്താൻ നീക്കം നടത്താൻ കരുത്തുണ്ടെങ്കിൽ അത് പിണറായി വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ പി ശശിയും അടങ്ങുന്ന ഒരു സംഘത്തിന്റെ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്ന രൂപത്തിലായിരുന്നു അദ്ദേഹം പ്രതികരണം നടത്തിയിരുന്നത്.